അതാടാ, അത് കഴിച്ചിട്ട് പോയാ മതി. നിക്ക് നിക്ക്, പിള്ളേരെ മുഴുവൻ ഞാൻ ഇപ്പൊ അവിടുന്ന് ഓടിക്കും.
എല്ലാത്തിനെയും ഞാൻ കാണിച്ചു കൊടുക്കാം. പറമ്പില് മുഴുവൻ ചളിപിളിയാ. ഇനി ഇതൊക്കെ അഴുക്കാക്കി കൊണ്ട് വരും. നീ ഇത് കഴിച്ചിട്ട് പോയാ മതി. നിന്നെ ഞാൻ വിടില്ല. നിക്കടാ അവിടെ, നിക്കടാ. എടാ ബാലു,
അമ്മേ.
ബാലു, ബാലു.
അമ്മ.
ആ, ഞാനൊന്ന് നാട്ടിൽ പോയി. ഓണമൊക്കെ അല്ലേ. കുഞ്ഞുനാളിലെ ഒരു കാര്യം, അമ്മ എന്നെ ഓടിക്കാൻ വന്നപ്പോ വീണുപോയി. ഞാനാകെ പേടിച്ചു പോയി.
സ്വപ്നത്തിൽ അങ്ങനെ എന്തൊക്കെയാ കാണും. വെറുതെ അതും ഇതും പറഞ്ഞ് ഉറക്കം കളയണ്ട. നാളെ ഓഫീസിൽ പോവേ, കിടന്നു.
അമ്മ വീണത് ശരിക്കും ഉണ്ടായതാ. എനിക്ക് പത്ത് വയസ്സുള്ളപ്പോ എന്റെ പിന്നാലെ ഓടിയപ്പോ കാല് തെറ്റി വീണ് എല്ല് പൊട്ടി. ഓപ്പറേഷൻ ചെയ്ത് ഒരുപാട് കൊല്ലം കിടന്നു. അച്ഛന്റെ ജോലിസ്ഥലങ്ങൾ മാറി മാറി വന്നപ്പോ പല പല ബോർഡിങ്ങുകളിലും പലതരം കോളേജുകളിലുമായിരുന്നു പഠനം. അന്നൊന്നും ഓണം ശരിക്കും നമുക്കൊന്നും ആഘോഷിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോ ഇങ്ങനെയും. നമ്മുടെ ആ ട്രാവൽ ഏജൻസിയിലെ സാജുവിനൊന്ന് വിളിച്ചു നോക്കാം. ഒരു മാസത്തെ അവധിക്ക് രണ്ട് ടിക്കറ്റ് തരുമോന്ന് ചോദിക്കാം. അവൻ മുമ്പ് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടല്ലോ.
ബാലുവിന് നാട്ടിൽ പോകാൻ പോതിണ്ടല്ലേ? എന്താ ചെയ്യാ, എല്ലാവർക്കും ഉണ്ട് ബാലു. രണ്ടു ദിവസം കഴിഞ്ഞാ നമ്മുടെ ഫ്ലാറ്റിന്റെ ചെക്ക. ഇനി ആർക്കൊക്കെയാണ് കൊടുക്കാൻ? ഇപ്പൊ നമ്മൾ രണ്ടുപേരല്ലല്ലോ, പുതിയൊരാൾ കൂടെ വരരുതേ. ഇവിടെ ഒരു ക്ലിനിക്കിലൊക്കെ പോവാൻ എപ്പോഴാ ചെലവെന്ന് ബാലുവിനെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
കാര്യമൊക്കെ ശരിയാണ് ശാലു, എനിക്കതെല്ലാം മനസ്സിലാക്കാനും കഴിയും. അച്ഛൻ മരിച്ചതിന് ശേഷമാണ് അമ്മയ്ക്ക് സ്ട്രോക്ക് വന്നത്. അതിനുശേഷം അമ്മ കാര്യമായിട്ടൊന്നും എണീറ്റ് നടന്നിട്ടില്ല. എനിക്കെന്തൊക്കെയോ ഭയം തോന്നുന്നു. അതുകൊണ്ടാ അമ്മയൊന്ന് കാണാന്ന് വിചാരിച്ച്.
എന്താടാ ഈ പാതിരാത്രിക്ക്? എന്താ പറയൂ, എന്ത് പറ്റി?
ഏയ് ഒന്നുമില്ല, തിങ്കളാഴ്ച ഒന്ന് നാട്ടിൽ പോകണമെന്ന് വിചാരിക്കുന്നു. ഓണമൊക്കെ അല്ലേ. പിന്നെ അമ്മയാണെങ്കിൽ സുഖമില്ലാതെ കിടപ്പിലും. ഏതായാലും എനിക്കും വൈഫിനും രണ്ട് ടിക്കറ്റ് വേണമായിരുന്നു. നീ ഒന്ന് ഹെൽപ്പ് ചെയ്യണം.
നിനക്ക് വട്ടുണ്ടോ? നീ എവിടെയായിരുന്നു? പത്ത് ദിവസമായിട്ട് എല്ലാം ഫുള്ളാ, കണക്ഷൻ ഫ്ലൈറ്റ് പോലുമില്ല.
സാജു അങ്ങനെ പറയില്ലേ, ഒരു അത്യാവശ്യം ഉണ്ടായിട്ടല്ലേ. നീ വിചാരിച്ചാൽ അത് നടക്കും. വല്ല ക്യാൻസലേഷനോ മറ്റോ, അതല്ലെങ്കിൽ നിങ്ങൾ ബ്ലോക്ക് ചെയ്ത് വെച്ചാൽ ഉണ്ടാവുമല്ലോ.
നീ എന്താ ഈ പറയുന്നത്? അതൊന്നും ഇപ്പൊ നടക്കില്ല. ഏതായാലും നേരം വെളുക്കട്ടെ, ഞാൻ നിന്നെ വിളിക്കാം. വല്ല ക്യാൻസലേഷൻ ഉണ്ടോ എന്ന് നോക്കാം. പിന്നെ മുടിഞ്ഞ ഫയറായിരിക്കും, ആലോചിച്ച് ചെയ്താ മതി കേട്ടോ. ഓക്കെ, അപ്പൊ good night.
Good night.
ആ, അവൻ എന്തെങ്കിലും ചെയ്യും, ചെയ്യാതിരിക്കില്ല.
കാശിന്റെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ.
അതിപ്പം പറയണ്ടെന്ന് വിചാരിച്ചിട്ടാ.
നമ്മുടെ ഡാനിച്ചായനും ഫാമിലിയും ഇന്നല്ലേ പോകുന്നത്? അയാൾക്കും കൊടുക്കാനില്ലേ?
ആ ഉണ്ട്, എന്നെ രണ്ടു മൂന്ന് പ്രാവശ്യം വിളിച്ചിരുന്നു. ഞാൻ ഫോൺ എടുത്തിട്ടില്ല. അയാളിപ്പോ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടാവും. നാളെ ജി എമ്മിനെ കണ്ട് ഒരാഴ്ചത്തെ ലീവ് ചോദിക്കണം.
ആ ചെല്ല്. താൻ എന്തോ പണിയാ ബാലു കാണിച്ചത്? തന്നെ എത്ര പ്രാവശ്യം ഞാൻ വിളിച്ചു.
ആ അച്ചായ, ഞാനിന്ന് രണ്ടു മൂന്ന് മീറ്റിങ്ങിലായിരുന്നു. തിരിച്ചു വന്നപ്പോ വളരെ ലേറ്റായി. ഞാൻ വിളിക്കാനിരിക്കായിരുന്നു.
നീ ആ കാശ് തന്നില്ലല്ലോടാ.
ആ നോ പ്രോബ്ലം, ഞാനത് നാട്ടിലെത്തിക്കാം. അച്ചായ, ചെറിയൊരു ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു.
നിനക്കൊക്കെ എന്ത് ബുദ്ധിമുട്ടാടാ? നീ എന്താ ഈ കാശൊക്കെ കാണിക്കുന്നത്?
ആദ്യപ്പം വൈഫിന്റെ കാര്യം അച്ചായനറിയാലോ, ഭയങ്കര ചെലവാ, ഒന്നും തികയുന്നില്ല.
എല്ലാവരും പ്രാരാബ്ധക്കാരനോടു. നമ്മുടെ ആ പള്ളിയുടെ അടുത്തുള്ള ഗ്രോസറിക്കാരൻ ഹംസക്ക തന്നെ വിളിക്കും. താൻ ആ കാശ് അയാൾക്ക് കൊടുക്കണം. ഞാൻ നാട്ടിൽ പോവാന്നറിഞ്ഞ് അയാളെ രണ്ടു ദിവസമായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പേടിയുണ്ടാവും. ഏതായാലും അയാൾ വിളിക്കുമ്പോ നീ അത് ഏർപ്പാടാക്കി കൊടുക്കണം.
അച്ചായ, അയാൾക്ക് ഉടനെ വേണ്ടി വരുമോ? അടുത്ത മാസം സാലറി ഇട്ടിട്ടാണെങ്കിൽ.
ആ അത് ശരി, താൻ ആള് കൊള്ളാലോടോ. ഏതായാലും അയാൾ നിന്നെ വിളിക്കും. എന്താ വേണ്ട വെച്ചാ ചെയ്യേ. കുറച്ചൊക്കെ മനുഷ്യത്തുള്ള ഒരാളാണ്.
ഞാൻ വേണ്ട പോലെ ചെയ്യാം. അച്ചായൻ പൊയ്ക്കോ. ഓക്കെ,
ആ അപ്പൊ ഞാൻ നാട്ടിലെത്തിയിട്ട് വിളിക്കാം.
ശരി.
ഹലോ ഹലോ ആ ഹലോ ആ ബാലു അല്ലേ? ഞാൻ ഹംസയാണ്. നമ്മുടെ ഡാനി പറഞ്ഞിട്ട് വിളിക്കുക.
ആ അച്ചായൻ ഇന്നലെ എന്നെ വിളിച്ചിരുന്നു. ആ മനസ്സിലായി. പിന്നെ ഞാൻ അച്ചായന് കുറച്ച് കാശ് കൊടുക്കണ്ടായിരുന്നു. അടുത്ത മാസം നാട്ടിൽ പോകുമ്പോൾ മതിയെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ പുള്ളിക്ക് പെട്ടെന്ന് പോകേണ്ടി വന്നു, അതുകൊണ്ടായിരിക്കും.
നമുക്ക് ഇന്ന് നാട്ടിലേക്ക് കുറച്ച് പൈസ അയക്കണം. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ അതുകൂടെ അങ്ങ് കിട്ടിയാല് മോളെ കോളേജിലെ അഡ്മിഷന് വേണ്ടിയിട്ടാണ്. അത് ഉടനെ എത്തിക്കണം.
ആ ശരിയാ ശരിയാ, കുറച്ച് കാശ് അടുത്ത മാസത്തേക്ക് മതിയാവോ ആവോ?
ഏയ് അതൊന്നും നടക്കൂല. ഒരു കൊല്ലത്തെ ഫീസ് അവർ അഡ്വാൻസായി വാങ്ങിച്ചു വെക്കും. നീ ഇതൊക്കെ കച്ചവടമല്ലേ മോനെ. കാര്യം ഇതിന്റെ മാനേജ്മെന്റ് ഒക്കെ നമ്മുടെ ആൾക്കാരൊക്കെ തന്നെയാണ്. പക്ഷേ കാശിന്റെ കാര്യത്തിൽ നല്ല ആക്രാന്ത.
ആ ശരിയാ ശരിയാ, കുഴപ്പമില്ല. ഞാൻ ഏതായാലും ഓഫീസ് കഴിഞ്ഞ് ആ വഴിക്ക് വരാം.
അത് വേണ്ട, അതൊക്കെ ബുദ്ധിമുട്ടാവും. എനിക്ക് അഞ്ചു മണിക്ക് ആ വഴിക്ക് വരേണ്ട ആവശ്യമുണ്ട്. അവിടെ ഓഫീസിന്റെ അടുത്തെത്തിയിട്ട് ഞാൻ വിളിക്കാം കേട്ടോ.
ഓക്കെ.
ഇൻഷാ അല്ലാ.
ഹലോ സാജു.
ആ ബാലു, ഒരു ക്യാൻസലേഷൻ ഉണ്ട്. ഒരു ഫാമിലിയാ.
ആ ആ ആ.
അയാൾക്കെന്തോ ട്രാവൽ ബാൻ ഉണ്ട്. ചെക്ക് കേസാന്നാ പറയുന്നത്. എന്താ നോക്കണോ?
ഓ ഓ
എന്താ ബാലു, പറയൂ.
ഉം, ഉം. സാജു, പിന്നെ ഒരു കാര്യം.
എനിക്ക് മനസ്സിലായി ബാലു, I am helpless. ഞാൻ ഏതായാലും ഇവിടെ നിന്ന് വിടാൻ നിൽക്കുക. ഒരുപാട് പെൻഡിങ് ഉണ്ട് ഇവിടെ പേയ്മെന്റ്. ഇന്ന് തന്നെ ഒന്ന് രണ്ട് കാര്യത്തിന് വേണ്ടിയിട്ട് ബോസ് എന്നെ നന്നായിട്ട് ഫയർ ചെയ്തു. എന്താ ചെയ്യാ?
ഓ ഓ ആ.
ഞാനൊരു കാര്യം ചെയ്യാം, ഒരു മണിക്കൂർ നേരത്തേക്ക് ഇത് ഹോൾഡ് ചെയ്ത് വെക്കാം. ഇനി നടക്കുമെങ്കിൽ എന്നെ അറിയിക്ക്. ഞാൻ വെയിറ്റ് ചെയ്യാം കേട്ടോ.
സാജു, അത് ക്യാൻസൽ ചെയ്തേക്ക്. നോ പ്രോബ്ലം, അടുത്ത മാസത്തേക്ക് നോക്കാം. ഒന്നും ശരിയാവില്ലെന്നേ. ഓക്കെ, ഞാൻ വിളിക്കാം. Okay, bye.
പഥികൻ പഥികൻ പഥികൻ.